ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. സ്ത്രീകളുടെ ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടമാണ് ആർത്തവ വിരാമം എന്ന് പറയുന്നത്. ആർത്തവ വിരാമത്തോടനുബന്ധിച്ചിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു അവസ്ഥ ഒരു രോഗമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഈ ഒരു അവസ്ഥയെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാം, വീടുകളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പരിഹാര മാർഗങ്ങളുണ്ട് ആയുർവേദത്തിൽ ഇതിന് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. സാധാരണയായിട്ട് ഇങ്ങനെ മെനോപോസിൻ്റെ സമയത്ത്, മെനോപോസ് എന്ന് പറയുന്നത് നമുക്കൊരു ഫോർട്ടി പ്ലസ് മുതൽ തുടങ്ങുന്നുണ്ട്. ചിലവരിലൊക്കെ നേരത്തെ ആവാറുണ്ട്, ചിലർക്കൊരു അമ്പത് വയസ്സോടടുപ്പിച്ചിട്ടാവും ആവാറുള്ളത്. ഈ ഒരു അവസ്ഥയിൽ പലർക്കും ദേഹം ചുട്ടുപുകച്ചിലുണ്ടാവാറുണ്ട്. ഹോട്ട് ഫ്ലാഷ്, അതായത് പെട്ടെന്ന് ചൂട് കൂടി മുഖമൊക്കെ ചുമന്ന് ചെവിയൊക്കെ ചുമന്ന് വരാറുണ്ട്. അതുപോലെ തന്നെ ചില ചിലരിൽ വജൈനൽ ഡ്രൈനെസ് കാണാറുണ്ട്. ചിലർക്കാണെങ്കിൽ വളരെ ലൈംഗിക താല്പര്യക്കുറവുണ്ടാവാം, ചിലർക്ക് ഉറക്കമില്ലായ്മ ഉണ്ടാവാം. അതുപോലെ തന്നെ ജോയിൻസിലൊക്കെ വളരെയധികം വേദന, ബോഡി മൊത്തമായിട്ട് വേദന അനുഭവപ്പെടാം. പെട്ടെന്ന് വേർക്കുക, പെട്ടെന്ന് ടെൻഷൻ വരിക, അപ്പോൾ ടെൻഷൻ വരുന്നത് കൂടി വളരെയധികം വേർക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ശാരീരികമായിട്ട് കാണാറുണ്ട്. മാനസികമായിട്ടാണെങ്കിൽ വളരെ ആങ്സൈറ്റി ഉണ്ടാവാറുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരാറുണ്ട്, ചെറിയ ചെറിയ കാര്യത്തിന് ഇറിറ്റേറ്റഡ് ആവാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് സങ്കടം വന്ന് കരയാറുണ്ട്, എന്തിനാണ് കരയുന്നതെന്ന് മനസ്സിലാവാതെ കണ്ണിന്ന് വെള്ളം വരാറുണ്ട്. ചിലർ ഡിപ്രഷനിലേക്ക് പോവാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നാണെങ്കിൽ വളരെ ഡ്രൈ ആവുകയും ഹെയർ ഫോൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഈ സമയത്ത് ഈസ്ട്രോജൻ്റെ ലെവൽ വളരെ കുറയുന്നതാണ് ഇങ്ങനെയൊക്കെ വരാനുള്ള ഒരു കാരണം. അതുപോലെ തന്നെ പ്രൊജസ്ട്രോണും കുറയുന്നുണ്ട്. നമ്മുടെ ബോഡിയിൽ പ്രൊജസ്ട്രോണിൻ്റെയും ഈസ്ട്രോജൻ്റെയും ഒക്കെ അളവ് വളരെയധികം കുറയുന്നുണ്ട്. ഈ ഈസ്ട്രോജൻ നമ്മുടെ ഹൃദയാരോഗ്യത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ബോൺ ഡെൻസിറ്റിയും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഈസ്ട്രോജൻ്റെ കുറവ് ഈ സമയത്ത് നമുക്ക് ഹൃദയാരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ ബോൺ ഡെൻസിറ്റിയും കുറയാൻ ഒരു കാരണമാവും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ ലൈഫ് സ്റ്റൈലിലും നമ്മുടെ ഫുഡിലും ഒക്കെ വളരെയധികം ചേഞ്ചസ്, വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഒക്കെ കൊണ്ടുവന്ന് നമ്മൾ നല്ലൊരു മാറ്റം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഭക്ഷണത്തിലേക്ക് വരികയാണെങ്കിൽ വളരെയധികം ഹോട്ട് ഫ്ലാഷസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ വളരെ സ്പൈസിയായ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. വളരെ എരിവ് കൂടിയ ഭക്ഷണങ്ങൾ ഈ ചൂട് കൂട്ടാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വളരെ സാൾട്ടി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഉപ്പ് കൂടിയ വറുത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്, എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബോഡി ചൂട് കൂട്ടുന്ന ചില ആഹാരങ്ങളുണ്ട്, ചിക്കൻ, അതുപോലെ തന്നെ തൈര്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നട്ട്സ്, സീഡ്സ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കാം. പിന്നെ പാല് നിങ്ങളെ ഭക്ഷണത്തിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നെയ്യ് വളരെ നല്ലതാണ്. നെയ്യ് ഒരു സ്പൂൺ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. മെൻ്റൽ സ്ട്രെസ്സിനും അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായിട്ടുണ്ടാവുന്ന ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ നെയ്യ് വളരെ നല്ലതാണ്. നെയ്യ് ഒരു സ്പൂണ് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് മോര്. മോര് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഒരു ഗ്ലാസ് മോര് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് ആണ്. മസ്റ്റായിട്ട് ഡെയിലി ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടി നോക്കാം. പ്രാണായാമ നിങ്ങളുടെ ഒരു റുട്ടീൻ്റെ ഭാഗമാക്കുക. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഡെയിലി പ്രാണായാമം ചെയ്യാം. അതുപോലെ യോഗ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഈ സമയത്തുണ്ടാകുന്ന മെൻ്റൽ സ്ട്രെസ് കുറക്കാനും ഹോർമോൺ ഇംബാലൻസ് കുറക്കാനും ഒക്കെ ഇത് സഹായിക്കും. ചില പോസുകൾ, അതായത് കൗ പോസ്, അതുപോലെ ബട്ടർഫ്ലൈ പോസ്, ബേബി പോസ്, ഇങ്ങനെയുള്ള യോഗാസനങ്ങൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെയധികം റിലാക്സേഷൻ തരും. ഇനി ഇതിനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നാൽ ഓരോ അവസ്ഥക്കനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. ഓരോ ഒരു രോഗിയെ കണ്ട് അവരുടെ അവസ്ഥ അനുസരിച്ച് ഓരോ കഷായങ്ങളും അതുപോലെ അവർക്ക് വേണ്ട മരുന്നുകളുമാണ് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. അപ്പോൾ പലർക്കും പലതായിരിക്കും മരുന്ന് ആവശ്യമായിട്ടുണ്ടാവുക. എന്നാലും കോമൺ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ പോയി കണ്ട് മരുന്ന് വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഡെയിലി നിങ്ങൾക്ക് വീട്ടിൽ കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് അശോകാരിഷ്ടം. അശോകാരിഷ്ടം നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും രാത്രി ഭക്ഷണത്തിന് ശേഷവും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മുപ്പത് എം എൽ ആണ് ഇതിൻ്റെ ഡോസ്. മുപ്പത് എം എൽ നിങ്ങൾക്ക് ആഹാരശേഷം രാവിലെയും അതുപോലെ രാത്രിയും കഴിക്കാവുന്നതാണ്. ഒരു മാസം വരെ നിങ്ങൾക്ക് ഈ ഒരു മരുന്ന് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ നിങ്ങൾ കഴിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ധന്വന്തരം ഗുളികയാണ്. ധന്വന്തരം ഗുളിക നിങ്ങൾക്കൊരു മൂന്ന് ധന്വന്തരം ഗുളിക ഡെയിലി കഴിക്കാം. അത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ധന്വന്തരം ഗുളിക പൊടിച്ചിട്ടതിന് ശേഷമാണ് കഴിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് മൂന്ന് നേരമായിട്ട് കഴിക്കാം. എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. മൂന്നെണ്ണം നിങ്ങൾക്ക് ഒരു ദിവസം കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സ്പൂൺ ഉലുവ നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ വെറും വയറ്റിൽ ഈ ഒരു ഗ്ലാസ് വെള്ളം കഴി കുടിക്കുക എന്നുള്ളതാണ്. ഈ ഉലുവ വളരെയധികം നല്ലതാണ് നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് ശരിയാക്കാനും അതുപോലെ തന്നെ നമുക്ക് ഈസ്ട്രോജൻ്റെ ലെവൽ കൂട്ടാനും ഒക്കെ ഉലുവ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉലുവയും നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇനി നിങ്ങൾക്ക് ഹോട്ട് ഫ്ലാഷസ് ഒക്കെ ഉള്ളവരാണ്, വളരെയധികം ചുട്ടുപുകച്ചിലൊക്കെ അനുഭവപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ മല്ലിയിട്ട് തിളപ്പിച്ചതിന് ശേഷം വെള്ളം കുടിക്കാം. മല്ലിക്ക് പകരം നിങ്ങൾക്ക് ഉശിര, അതായത് രാമച്ചം കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. ഒന്നുകിൽ രാമച്ചം ചെയ്യാം, അല്ലെങ്കിൽ മല്ലിയിടാം. മല്ലിയിട്ടിട്ട് രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം ഒന്നിച്ച് തിളപ്പിച്ച് വെച്ചാൽ ഡെയിലി ആ വെള്ളം തന്നെ കുടിക്കാവുന്നതാണ്. ചിലർക്ക് ഈ സമയത്ത് യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ മല്ലിയുടെ കൂടെ നിങ്ങൾക്ക് ഞെരിഞ്ഞിൽ കൂടെ ഇട്ടിട്ട് വെള്ളം വെച്ച് കുടിക്കാം. ഞെരിഞ്ഞിലിടുമ്പോൾ ഡയറക്റ്റ് ഇടാതിരിക്കാൻ സൂക്ഷിക്കുക. അതിൽ ചെറിയ ചെറിയ മുള്ളുകളുണ്ടാവും. ഇത് ചിലപ്പോൾ തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞെരിഞ്ഞിലാണെങ്കിൽ നിങ്ങളൊരു കിഴി കെട്ടിയിട്ട് ഒന്ന് ചതച്ച് കൊടുത്തതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് വെള്ളം വെച്ച് കുടിക്കാം. ഇത് നിങ്ങളുടെ യൂറിനറി ഇൻഫെക്ഷൻ തടയാനും വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാനസമിത്ര വടകമാണ്. മാനസമിത്ര വടകം എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സ് കുറക്കാനും ഉറക്കം നന്നായിട്ട് കിട്ടാനും അതുപോലെ ഈ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഒരു മാനസമിത്ര വടകം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ഒരു ഗ്ലാസ് പാലിലേക്ക്, ഇളം ചൂടുള്ള പാലിലേക്ക് പൊടിച്ച് ചേർത്തതിന് ശേഷം നിങ്ങൾക്കിത് കുടിക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേ ആണ് കഴിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ബെഡ് ടൈമിൽ, അതായത് ഉറങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങൾക്കിത് കുടിച്ചിട്ട് കിടക്കാം. നന്നായിട്ട് ഉറക്കം കിട്ടാനും ഇത് നിങ്ങൾക്ക് സഹായിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദേഹം മൊത്തമായിട്ട് എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ്. ഡെയിലി കുളിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. എണ്ണ തേച്ച് കുളിക്കാൻ ഡെയിലി നോക്കുക. ഇനി അങ്ങനെ പറ്റാത്തവരാണെങ്കിൽ, സമയം കിട്ടാത്തവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ബോഡി മുഴുവനായിട്ട് എണ്ണ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം കുളിക്കേണ്ടതാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് മഹാനാരായണ തൈലം ഉപയോഗിക്കാം. അതല്ല എങ്കിൽ ക്ഷീരബലം ഉപയോഗിക്കാം. ജോയിൻറ്റ് പെയിൻസും ദേഹത്ത് മൊത്തം ഉണ്ടാകുന്ന വേദനയും അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറക്കാനും ഉറക്കം നന്നായി കിട്ടാനും ഒക്കെ ഇത് സഹായിക്കും. ഇത് നിങ്ങൾക്ക് ദേഹം മൊത്തം തേച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരിളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഇത് വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ക്ഷീരബല ഉപയോഗിക്കാവുന്നതാണ്. ക്ഷീരബല എണ്ണ തലയിൽ തേച്ച് കുളിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ചിലർക്ക് മെനോപോസ് സമയത്ത് വളരെയധികം തലവേദനയൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇത് കുറക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഉറക്കക്കുറവ് കുറക്കാനും ഇത് സഹായിക്കും. അപ്പോൾ ഈ ക്ഷീരബലയും നിങ്ങൾ തലയിൽ തേച്ച് കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാനസമിത്ര വടകം എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഒരു ഗുളിക തന്നെ ഫോർട്ടി പ്ലസ് റേറ്റ് വരുന്നുണ്ട്. ഇതിൽ സ്വർണം ഒരു കണ്ടൻ്റായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ശതാവരി ചൂർണം ഉപയോഗിക്കാം. ശതാവരി ചൂർണം നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു ശതാവരി ചൂർണം ഒരു സ്പൂൺ നിങ്ങൾക്ക് ഇളം ചൂടുള്ള പാലിലേക്ക് ഇട്ടിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കാം. ഇതും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു മാസം രണ്ട് മാസമൊക്കെ കണ്ടിന്യൂ ചെയ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് വരുമ്പോൾ തന്നെ നല്ല മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മാറ്റങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you.